നമസ്കാരം. ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ മറുപടി കൊടുത്തത് വെറും 22 മിനിറ്റ് കൊണ്ടാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട 9 ഭീകര കേന്ദ്രങ്ങളാണ് നമ്മൾ തകർത്തത്. സിന്ദൂരം വെടിമരുന്നാക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ലോകത്തിന്റെയും രാജ്യത്തിന്റെയും ശത്രുക്കൾ തിരിച്ചറിഞ്ഞെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജസ്ഥാനിലെ ബിക്കാനീറിൽ നടന്ന പൊതുറാലിയിൽ സംസാരിക്കുകയായിരുന്നു modi. 5 വർഷം മുമ്പ് രാജ്യം ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തിയതിനു ശേഷം രാജസ്ഥാൻ അതിർത്തിയിൽ നടന്ന പൊതുയോഗത്തിലാണ് ഞാൻ ആദ്യമായി സംസാരിച്ചത്. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അതേ വീരഭൂമിയുടെ അതിർത്തിയായ ബിക്കാനീറിൽ ഞാൻ എത്തിയിരിക്കുന്നു. വീരഭൂമിയുടെ തപസ് മൂലമാണ് ഇത്തരമൊരു യാദൃച്ഛികമായി സംഭവിക്കുന്നത്. രക്തമല്ല, സിന്ദൂരമാണ് എന്റെ നരമ്പിൽ തിളയ്ക്കുന്നത്. ഭീകരവാദത്തിനെതിരെ പോരാടാൻ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നു. ആ വെടിയുണ്ടകൾ തുളച്ചു കയറിയത് 140 കോടി ഇന്ത്യക്കാരിലുമാണ്. ഭീകരവാദത്തെ അതിന്റെ കേന്ദ്രത്തിൽ പോയി തന്നെ നമ്മൾ തകർത്തു. സർക്കാർ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. സായുധ സേന പാകിസ്ഥാനെ യഥാർത്ഥത്തിൽ മുട്ടുകുത്തിച്ചു. പഹൽഗാമിൽ തീവ്രവാദികളുടെ സിന്ദൂരം മാച്ചു കളഞ്ഞവർ ഇന്ന് ചാരമായി. ഇന്ത്യ നിശബ്ദമാകുമെന്ന് കരുതിയവർ ഇന്ന് സ്വന്തം വീടുകളിൽ ഒളിച്ചിരിക്കുകയാണ്. ആയുധങ്ങളുണ്ടെന്ന് അഭിമാനിക്കുന്നവർ അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കഴിയുകയാണ്. രാജസ്ഥാനിലെ ഈ ധീരഭൂമി നമ്മളെ പഠിപ്പിക്കുന്നത് രാജ്യത്തെക്കാളും പൗരന്മാരെക്കാളും വലുതായി ഒന്നുമില്ല എന്നാണ്. ഏപ്രിൽ 22-ന് തീവ്രവാദികൾ നമ്മുടെ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മാച്ചു കളഞ്ഞു. അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടായിരുന്നു ആക്രമണമുണ്ടായത്. പഹൽഗാമിന്റെ മണ്ണിലാണ് വെടിയുണ്ടകൾ ഭീകരവാദികൾ ഉയർത്തത്. പക്ഷേ 140 കോടി ഇന്ത്യക്കാരുടെ ഹൃദയത്തിലാണ് വെടിയുണ്ട തുളച്ചു കയറിയത്. ആ ആക്രമണത്തോടെ തീവ്രവാദികളെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ 140 കോടി ഇന്ത്യക്കാരും തീരുമാനമെടുത്തു. ഭീകരവാദത്തിലൂടെ ഇന്ത്യയിൽ ഭയം വിതയ്ക്കാൻ pakistan ശ്രമിച്ചു. എന്നാൽ ഭാരതത്തിന് കാവൽ നിൽക്കുന്നത് മോദിയാണെന്ന് ഭീകരർ മറന്നു. ഭീകരവാദികൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ പ്രഹരം അവർക്ക് മേൽ ഏൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഭീകരതയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന പുതിയ ഭാരതമാണിത്. അങ്ങനെയാണ് modi കൂട്ടിച്ചേർത്തത്. കൂടാതെ പാകിസ്ഥാനുമായി ഒരു കർശനമായ ഒരു മുന്നറിയിപ്പ് modi പാകിസ്ഥാന് കൊടുത്തിട്ടുമുണ്ട്. അതായത് ഇനി ഇന്ത്യയിൽ വന്ന് ഭീകരവാദം നടത്തിക്കഴിഞ്ഞാൽ, ഇനി ഇന്ത്യയിൽ വന്ന് സ്ത്രീകളുടെ സിന്ദൂരം മായ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ചാമ്പലാക്കുമെന്നുള്ളൊരു കർശനമായ ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പാണ് നരേന്ദ്രമോദി ഇന്ന് രാജസ്ഥാനിൽ വെച്ച് നൽകിയത്. News desk Tatwamayi TV.